Hi friends, welcome to Competitive Exam Express. അപ്പൊ നാളെ നമുക്ക് എറണാകുളം, വയനാട് ജില്ലകളുടെ LDC പരീക്ഷ നടക്കുകയാണ്. നമുക്കറിയാം 5 ഘട്ടങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ആറാമത്തെ ഘട്ടമാണ് നാളെ എറണാകുളം, വയനാട് ജില്ലകളിലായിട്ട് പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് പോകും മുമ്പ് ഉറപ്പായും നിങ്ങൾ റിവിഷൻ ചെയ്ത് നോക്കേണ്ട ഒരു ഭാഗത്തെക്കുറിച്ചാണ്, റിവിഷൻ ചെയ്ത് നോക്കേണ്ട ഭാഗങ്ങളെക്കുറിച്ചാണ് പറയേണ്ടത്. ഇന്ന് രാത്രിയോളം നിങ്ങൾക്ക് റിവിഷൻ ചെയ്ത് വെക്കാം. പുതുതായിട്ട് പഠിക്കാനല്ല, റിവിഷൻ ചെയ്യാനാണ്. നിങ്ങൾ പഠിച്ച ഏരിയ ഒന്നുകൂടി എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്ത് ഉറപ്പിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് 20 മാർക്കോളം എന്താണ് ഇവിടെ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുകയും ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള ഒരു കുറച്ച് പോയിന്റ് ഏരിയകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ പറയേണ്ട ഈ ഏരിയ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. അങ്ങനെ റിവിഷൻ ചെയ്താൽ 20-നോളം മാർക്കുകൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും GK-യിലാണ്. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ഓർക്കുക. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പരീക്ഷയ്ക്ക് പരമാവധി നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ കൃത്യമായി എഴുതുക. കാരണം ഏകദേശം ഒരു 60-നും 65-നും മുകളിലായിട്ട്, 60 മാർക്കിന് മുകളിലായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ശ്രമിക്കുക. 60 അല്ല 65 മാർക്കിന് മുകളിലായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ശ്രമിക്കുക. കട്ട് ഓഫ് ഒക്കെ ആ ഒരു റേഞ്ചിൽ താഴെ ആയിരിക്കാൻ നിൽക്കാൻ സാധ്യത. എത്രത്തോളം പരീക്ഷ എളുപ്പമാകുന്നു അല്ലെങ്കിൽ കഠിനമാകുന്നു എന്നതിനനുസരിച്ചിരിക്കും കട്ട് ഓഫിന്റെ വ്യതിയാനം. എന്നിരുന്നാലും നമുക്ക് ഏകദേശം ഒരു ധാരണ എന്ന് പറയുന്നത് 55-നും 66-നും ഒക്കെ ഇടയിലായിരിക്കാം വരാൻ വേണ്ടി പോകുന്ന കട്ട് ഓഫുകളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു റേഞ്ചിന് മുകളിൽ 65 മാർക്കിന് മുകളിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എല്ലാ ജില്ലകളിലേക്ക് നോക്കിയാലും കട്ട് ഓഫ് നമുക്ക് ഈ ഒരു റേഞ്ചിന് മുകളിൽ തന്നെ ആയിരിക്കും വരാൻ സാധ്യത എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ 5 ഘട്ടങ്ങളിലും ഇതിനു മുകളിൽ 55-ന് മുകളിൽ തന്നെ മാർക്കുകൾ നമുക്ക് ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. ഓക്കെ, ഇനി അതേതൊക്കെയാണ് ഭാഗമെന്ന് ചോദിച്ചാൽ, ഒന്ന് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, അതിന്റെ കൂടെ വനിതാ കമ്മീഷൻ കൂടി അങ്ങ് പഠിക്കുക. വനിതാ കമ്മീഷൻ, ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, അതിന്റെ കൂടെ വനിതാ കമ്മീഷനും അങ്ങ് പഠിച്ചേക്കുക. അവിടെ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ പോക്സോ നിയമമാണ്. പോക്സോ നിയമം കൃത്യമായി പഠിക്കുക. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചോദ്യങ്ങൾ ഇപ്പോൾ പരീക്ഷകളിൽ പോക്സോവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഒന്നോ രണ്ടോ ചോദ്യങ്ങളാണ് പോക്സോയുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് വരുന്നത്. ഒരു പരീക്ഷയിൽ തന്നെ രണ്ട് ചോദ്യങ്ങൾ പോക്സോയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ കുട്ടികൾ മുതിർന്നവരുടെ യുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവിടെ കടന്നു വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പോക്സോ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഈ പറയുന്ന ആദ്യത്തെ സംസ്ഥാന ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ പഠിച്ചു വെക്കുക. ഇതെല്ലാം പരീക്ഷയിൽ വരുന്നതാണ് കേട്ടോ. ഒരു ചോദ്യ പേപ്പർ എല്ലാ ചോദ്യം 5 ഘട്ടത്തിലും നിങ്ങൾക്ക് വന്ന ഏരിയയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, അത് കഴിഞ്ഞാൽ വിവരാവകാശ നിയമവും കമ്മീഷനും, വിവരാവകാശ നിയമവും കമ്മീഷനും, നിയമവും അവിടെ നോക്കണം, വിവരാവകാശ കമ്മീഷൻ, അത് നമ്മുടെ സംസ്ഥാന ദേശീയ സംസ്ഥാന കമ്മീഷനുകൾ അവിടെ പഠിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ വിവരാവകാശ നിയമവും വിവരാവകാശ കമ്മീഷനും. പിന്നെ നാറ്റോ എന്ന് പറയുന്ന ഒരു ഏരിയ നിങ്ങൾ ഓർക്കുക, മാർക്ക് റൂട്ടെ പുതിയ സെക്രട്ടറി ജനറൽ ആയിട്ട് ചുമതലയേറ്റിട്ടുണ്ട്. ഒക്ടോബർ 1 മുതലാണ് മാർക്ക് റൂട്ടെ ഇതിന്റെ സെക്രട്ടറി ജനറൽ ആയിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ നാറ്റോ എന്താണ് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ UN സഖ്യകക്ഷികൾ, UN സഖ്യകക്ഷികളായിട്ട് വരാൻ സാധ്യതകൾ ഏതൊക്കെയാണോ അതും എന്ത് ചെയ്യുക, അവിടെ പഠിച്ചു വെക്കുക. ഓക്കെ, UN സഖ്യകക്ഷികൾ ഏതൊക്കെയാണോ അത് പഠിച്ചു വെക്കണം. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് നമുക്ക് UN സഖ്യകക്ഷികൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിയും രാജ്യസഭയും, ഉപരാഷ്ട്രപതിയും രാജ്യസഭയും എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങളവിടെ പഠിച്ചു വെക്കണം. രാജ്യസഭ, ഉപരാഷ്ട്രപതി, UN സഖ്യകക്ഷികൾ നോക്കണം. അവിടെ ഒരു മാർക്ക് ഉറപ്പിച്ച് നമുക്ക് പോവാം. ഒന്നുകിൽ നാറ്റോ അല്ലെങ്കിൽ UN സഖ്യകക്ഷികൾ. പിന്നെ ഉപരാഷ്ട്രപതി, രാജ്യസഭ, രണ്ടിൽ നിന്നും ചോദ്യങ്ങൾ വരും. പിന്നെ ഇതിന്റെ കൂടെ നമ്മളിപ്പോ കൃത്യമായി ഇതിന്റെയൊക്കെ നമുക്ക് ഉപഭോക്തൃ സംരക്ഷണ നിയമം നമ്മൾ ക്ലാസ് തന്നിട്ടുണ്ട്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. വിവരാവകാശ നിയമം കിട്ടിയിട്ടുണ്ട്. നാറ്റോ ഏറ്റവും മികച്ച നാറ്റോയുടെ ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. അതുപോലെ എന്താണ് നമ്മളെ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട കുറച്ചധികം പോയിന്റുകൾ തന്നിട്ടുണ്ട്. നീതി ആയോഗ്, ആസൂത്രണ കമ്മീഷൻ എന്നിവയൊക്കെ നമ്മൾ തന്നിട്ടുണ്ട്. അതുപോലെ രാജ്യസഭ നിങ്ങൾ അതിന്റെ കൂടെ നോക്കുക. പിന്നെ അതിന്റെ കൂടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതുപോലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ DPSP, അതുപോലെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് മൗലിക കടമകൾ, പിന്നെ ആമുഖം പ്രിയാമ്പിൾ ആമുഖം, ഇവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ. ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ഭരണഘടനാ നിർമ്മാണ സഭ, ഇത്രയും ഏരിയയിൽ നിന്നുകൂടി നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരും. ഇത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ക്ലാസ് നമ്മൾ ഏറ്റവും ഡീപ്പായി തന്നിട്ടുണ്ട്, DPSP തന്നിട്ടുണ്ട്, മൗലിക കടമകൾ തന്നിട്ടുണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭ അത്യാവശ്യം നമുക്ക് അറിയാം, ആമുഖമൊക്കെ ക്ലാസ്സുകൾ നമ്മൾ തന്നിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല രീതിയിൽ, അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ അതിന്റെ കൂടെ രാജ്യസഭ കൂടി എടുത്തൊന്ന് പഠിച്ചേക്കുക. രാഷ്ട്രപതി കൂടി ഒന്ന് ജസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്ത് നോക്കുക. രാഷ്ട്രപതിമാരുടെ പ്രത്യേകതകൾ, രാഷ്ട്രപതിമാരുടെ പ്രധാനപ്പെട്ട രാഷ്ട്രപതിമാരുടെ പ്രത്യേകതകൾ അതുകൂടി ഒന്ന് ചേർത്ത് വെച്ച് പഠിക്കണം. പിന്നെ നീതി ആയോഗും ആസൂത്രണ കമ്മീഷനും പഠിച്ചു വെക്കുക. 5 ഇയർ പ്ലാനിലെ ഏതെങ്കിലും ഒരു പോയിന്റ്, 5 ഇയർ പ്ലാനിന്റെ പോയിന്റ് പ്രധാനമായും നോക്കേണ്ടത് നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. അതിൽ നീതി ആയോഗും ആസൂത്രണ കമ്മീഷനും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഗാർഹിക പീഡന നിയമം, ഗാർഹിക പീഡന നിയമം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ക്ലാസ് നൽകിയിട്ടുണ്ട്, ഗാർഹിക പീഡന നിയമം ക്ലാസ് ഉണ്ട്. അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ അതിൽ നിന്ന് മാത്രമേ വരൂ. കൃത്യമായി ഗാർഹിക പീഡന നിയമം പഠിച്ചു വെക്കുക. പിന്നെ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും ഇമ്പോർട്ടന്റ് ആണ്. ഇതിന് SCERT തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. SCERT ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെടുന്ന പോർഷൻസ് എന്ത് ചെയ്യുക, കവർ ചെയ്ത് പോവുക.
പിന്നെ നദികൾ, ഇവിടെ ദേശീയ നദികളും ഉണ്ട്, നാഷണൽ റിവേഴ്സും അതുപോലെ സ്റ്റേറ്റ് റിവേഴ്സും, സംസ്ഥാന നദികളും ദേശീയ നദികളും, പ്രത്യേകിച്ച് ഹിമാലയ നദികൾക്ക് പ്രാധാന്യം കൊടുക്കുക. പിന്നെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾക്കും ഇങ്ങനെ അത് പഠിച്ചു വെച്ച് പോവുക. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് 1991 പുത്തൻ സാമ്പത്തിക നയം. അത് NCERT ഒരു പാഠമുണ്ട്, ആ പാഠം മാത്രം എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്താൽ മതി. 1991 പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട് NCERT പാഠമുണ്ട്, ആ പാഠഭാഗം എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്ത് പോവുക. പിന്നെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിൽ നിങ്ങൾ പിന്നെ Russia, French, America, Russia, French, America, England, Chinese. അതിൽ ഇംഗ്ലണ്ട്, അമേരിക്ക, റഷ്യ അതൊക്കെ എന്ത് ചെയ്യുക, ഫ്രഞ്ചും കൂടി എന്ത് ചെയ്യുക, പ്രാധാന്യത്തോടെ പഠിക്കുക. ചൈനയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടില്ല എന്നല്ല, ജസ്റ്റ് ആ പോയിന്റ് ഔട്ട് ചെയ്തില്ല, എന്താണ് കറുപ്പ് യുദ്ധം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. അതാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ പഠിക്കാനുള്ളത്. പിന്നെ ഹരിത വിപ്ലവം 1 മാർക്ക് അല്ലെങ്കിൽ 2 മാർക്ക് വരെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഹരിത വിപ്ലവം. ഏറ്റവും സമഗ്രമായ മുൻ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കൊക്കെ നമ്മുടെ ഈ ചാനലിൽ ഫ്രീ ആയിട്ട് തന്നെയാണ് പോയി കാണാൻ വേണ്ടി സാധിക്കും. പറഞ്ഞിരിക്കുന്ന എല്ലാ ക്ലാസ്സുകളും വളരെ സൗജന്യമായിട്ട് തന്നെയാണ് നമ്മൾ തന്നിട്ടിരിക്കുന്നത്. ആ ക്ലാസ്സുകളിൽ നിന്ന് മാത്രമേ ചോദ്യങ്ങൾ കടന്നു വരൂ. ഓക്കെ, അപ്പൊ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് അവിടെ നിങ്ങൾക്ക് പോയി പഠിച്ചേക്കാം, ഉറപ്പായിട്ട് നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, കേരളവും സംസ്ഥാനവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിന്റെ ഡീറ്റെയിൽസും എന്താണ് വിശദാംശമായി ഒന്ന് പഠിച്ച് എടുത്തേക്കുക. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ തന്നെ ഏകദേശം 20 മാർക്കോളമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. 20 മാർക്കോളം നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നത്. പിന്നെ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ചെയ്യാനുള്ളത്, ഇപ്പൊ PSCയുടെ നമ്മുടെ ഈ LDC ചോദ്യപേപ്പർ കൃത്യമായി അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും കുറച്ച് വർഷങ്ങൾ പ്രാധാന്യമുണ്ട്. വർഷങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം, അതുപോലെ എന്താണ് ക്ഷേത്രപ്രവേശന വിളംബരം, ചാന്നാർ ലഹള, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വർഷങ്ങൾ നമ്മുടെ പ്രത്യേകിച്ചും SCERT-യുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയുടെ വർഷങ്ങൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക. കുളച്ചൽ യുദ്ധം പോലുള്ളവ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വർഷങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു വെക്കുക. അത് കാല ഗണനക്രമത്തിൽ എഴുതാൻ വേണ്ടി നമുക്ക് തരുന്നുണ്ട്. അത് കൃത്യമായി എന്ത് ചെയ്യുക, തെറ്റിക്കാതെ തന്നെ അത് നിങ്ങൾ പഠിച്ചു വെക്കണം. അത് പഠിച്ച് നിങ്ങൾ വെച്ചാൽ എവിടെ നിങ്ങൾക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ വർഷങ്ങൾ വീണ്ടും പ്രാധാന്യത്തോടെ പഠിക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഏത് നടന്നു എന്നതിനെ കുറിച്ച് വർഷങ്ങൾ കൃത്യമായി പഠിച്ചില്ലെങ്കിലും ഇന്ന കാലത്താണിത്. അതിനുശേഷം നമ്മളിപ്പോ ഉഗുനി എന്ന് പറയുന്നില്ലേ, ഉഗുനി വട്ടം എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നുണ്ട്. എന്താണ് ഉഗുനി? ഉ എന്ന് പറയുന്നത് ഉഗുനി വട്ടം 30 31, 32 എന്നിങ്ങനെയാണ് പഠിച്ചു വെക്കുന്നത്. എന്താണ് ഉ? ഉ എന്ന് പറയുന്നത് ഉപ്പ് സത്യാഗ്രഹം 1931 പഠിക്കും. ഗു എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹം 1931. പിന്നെ നിവർത്തന പ്രക്ഷോഭം 1932. പിന്നെ വട്ടമേശ സമ്മേളനം നടന്നത്. ഈ 3 വർഷവും വട്ടമേശ സമ്മേളനം നടന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ഒരു കോഡിലൂടെ പഠിച്ചു വെക്കുന്നത്. ഇങ്ങനെ എന്ത് ചെയ്യുക, വർഷങ്ങൾ എന്ത് ചെയ്യുക, എങ്ങനെയും നിങ്ങൾ കോഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അവിടെ ഒന്നോ രണ്ടോ മാർക്ക് നമുക്ക് സ്കോർ ചെയ്ത് തന്നെ പോകാൻ പറ്റും. പിന്നെ നമ്മുടെ പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന നവോത്ഥാന നായകരുണ്ടല്ലോ, നവോത്ഥാന നായകര് ആ പാഠപുസ്തകത്തിൽ നവോത്ഥാന നായകരുമായി തന്നെടുക്കുക. നമുക്ക് അവരുടെ കൃതികളോ അവരുമായി ബന്ധപ്പെട്ട പ്രത്യേകതകളോ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് പഠിക്കുക. SCERT മാത്രം നവോത്ഥാന നായകരിൽ ഇവിടെ നിങ്ങൾ നോക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റിവിഷന്റെ കാര്യത്തിലാണ്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മാർക്ക് SCERT നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഇനിയിപ്പം ഈ ഒരു സമയമായി, ഇതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ട്. നാളെ ഉച്ചക്കാണ് പരീക്ഷ. നമുക്ക് റിവിഷൻ മാത്രമാണ്, ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് ഇതാ ഇവിടെ നിന്ന് 20-25ലധികം മാർക്കുകൾ സ്കോർ ചെയ്തിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ട് ഇടം നേടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സാധ്യത ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും പോയിന്റുകൾ കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്തൊന്ന് റിവിഷൻ ചെയ്യുക. ഓക്കെ, ഓരോ ഇതെല്ലാം കൂടി റിവിഷൻ ചെയ്യാൻ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മതിയാവും. 2 മണിക്കൂറൊക്കെ എടുത്ത്, കാരണം നമ്മൾ പഠിച്ചതായിരിക്കും, അതൊന്ന് റിവിഷൻ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മനസ്സിലേക്ക് കൊണ്ടുവരിക, പ്രധാനപ്പെട്ട വർഷങ്ങൾ, ആക്ടുകൾ, കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. അതിനു വേണ്ടിയിട്ടുള്ള സമയമാണ് രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ടത് കൃത്യമായി പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും എന്താണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിന്റെ വക ഒരു ഓൾ the best നൽകുകയാണ്. നന്നായി പരീക്ഷ എഴുതിയിട്ട് വരിക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.